ഞാൻ പറഞ്ഞില്ലേ രാഘവൻ ഇവനിവിടെ നാട്ടുകാർക്കൊക്കെ ഒരു സഹായിയാ പട്ടണത്തിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ട് വിൽക്കുക ഇതൊക്കെയാ പണി എനിക്കൊരു സഹായമാകട്ടെ കരുതി നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചിരിക്കുക ആളറിയ ഒരു അവസ്ഥം പറ്റിപ്പോ ആർക്കായാലും ഒരവസ്ഥൊക്കെ കുറച്ചു പ്രാവശ്യം ചിലവായിട്ട്

ഭൂമിയിൽ നല്ല വന്നതാ പോകട്ടും പോന്നെ തിരിച്ചറിഞ്ഞപ്പോ

ബംഗാളിന്റെ കോമ്പൗണ്ടിൽ വന്നാലുണ്ടല്ലോ അന്ന് തന്നെ മനസ്സിലായോ പിന്നൊരു കാര്യം തന്റെ മറ്റേ ആ നശിച്ച പാട്ടുണ്ടല്ലോ എന്തോ അതും വേണ്ട ഞാൻ വേണ്ട അയ്യോ ഒരു കുഴപ്പമുണ്ടാകില്ല കൊണ്ടുപോവാട്ടിപ്പോ വരാം സൂക്ഷിച്ച നല്ല മുഖപരിചയം ചുമ്മാ തോന്നായിരിക്കും അല്ലേ ഇനി എന്നും രാവിലെ നമ്മൾ രണ്ടു രൂപ കണക്കം എനിക്ക് പണിയില്ലാത്തപ്പം നമുക്കിതുപോലെ പുറത്തുവാം ഏർക്കാ ഹേ താഴെ അടിവാരത്തൊഴി നഴ്സറിയില് കുറെ റോസാ ചെടി കണ്ടു ഞാൻ നാളെ വണ്ടി പോകുമ്പോ വാങ്ങിക്കാം ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഒറ്റ തുള്ളി അച്ഛനാണ് കഴിച്ചിട്ടില്ല ഭയങ്കര നടുവേദന പനിയും അല്ല നമ്മടെ സാറിനെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട് അല്ല അപ്പൊ പിന്നെ അയ്യോ കള്ളനായിരുന്നോ പിന്നെങ്ങനെയാ സാറിനെ പരിചയം അത് തന്നെയാ ഞാനും നല്ല പുള്ളികളാ രാത്രി നേരെ എങ്ങി പോന്നല്ലേ ബാവീട്ട് വല്ലാതെ ടയേർഡായി എങ്കിൽ രാവിലെ എങ്കിലും വരായിരുന്നില്ലേ ബാവീട്ടിനെ ഒറ്റയ്ക്ക് അല്ല ഞാൻ ഇന്നലെ രാത്രി തന്നെ െ ലയൻസ്ലബിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് പാതിരായി അകത്തോട്ട് പോലെ നമ്മുടെ ഔട്ട് ഹോസ്റ്റിൽ താമസിക്കുന്ന ഒരു സഹായത്തിന് വരൂ ല്ലേ ഒന്നുകൊണ്ട് പേടിക്കണ്ട എല്ലാം ഭേദമാവും നല്ലൊരു ഡോക്ടറാണ് കൊടയിക്കനാൽ ഏത് രോഗത്തിനും ഒരു ദിവസം രണ്ടാളും കൂടെ അങ്ങോട്ട് വരണം ഭാവു സുഖമായിട്ട് മതി നമ്മൾ ൊക്കെ കേക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും ബുദ്ധിക്കും ശരീരത്തിനും ഒക്കെ അല്ലേ എന്തൊക്കെയായി പറയുന്നത് അതിനെല്ലാം മനസ്സിലാവും അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കാപ്പി എടുത്ത് വെച്ചു അപ്പോ ഞങ്ങൾ ഇത്തിരി കാപ്പി കുടിച്ചിട്ട് വരാം ആ <muchipada> ം ണോ തോന്നുന്നുണ്ടോ ശ്രീദേവിക്ക് നല്ലതാ ഇഷ്ടമുള്ള സബ്ജെക്ട് എടുക്കാല്ലോ ശ്രീദേവി സ്കൂളെല്ലാം ചുറ്റി കാണിക്കേ എനിക്ക് ഇത്ര പണിയുണ്ട് വന്നിട്ടുണ്ട് സതിവാ എല്ലാ സമയാസമയത്ത് ചോദിച്ച് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യണോ എന്ന് പറഞ്ഞിട്ടാ പോയിരിക്കുന്നത് ശക്കുന്നോ കുടിക്കാൻ എന്തെങ്കിലും പാല് വേണോ അതോ പൊള്ളിച്ചു വേണോ പിന്നെ ഏ ഞാനില്ല കൊച്ചമാറിഞ്ഞെ കൊല്ലും കാണാനായിട്ടന പക്ഷെ ഇപ്പൊ അവിടെ മുറി കുറച്ച് പട്ടായിരിപ്പുണ്ട് അത് മതിയ ശ്രീദേവി നീ എന്തിനാ ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത് ബാബുവിന് ഇനി പഴയ ജീവിതം തിരിച്ചു കിട്ടുമെന്ന് നിനക്ക് വിശ്വാസമുണ്ട് അത്ഭുതം സംഭവിക്കണം ലെറ്റ് എസ് ഹോപ്പ് ഫോർ എ മിറക്കിൾ മിറക്കിൾ സംഭവിച്ച അവൻ രക്ഷപ്പെട്ടു വരുമ്പോ അത് അനുഭവിക്കാനുള്ള പ്രായം നിനക്ക് കടന്നുപോകും നിന്റെ ആരോഗ്യവും സൗന്ദര്യവും പാഴായി പോകുന്നതിൽ സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് മോളെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല ഇനി ഒരു വേള ബാബു രക്ഷപ്പെട്ടു വന്നാൽ അന്ന് അവസാനിക്കുന്ന ബന്ധം നീയും മറക്കും ഞാനും മറക്കും ഇനി അതുമല്ല ഒരാൾക്കൊരാളെ പോര എന്ന് തോന്നിയാൽ അന്ന് അവസാനിപ്പിക്കും നോ സെന്റിമെന്റ്സ് ഈ മുറച്ചറക്കം നിനക്ക് വേണ്ടി ഇതിക്കുള്ളിൽ എന്ത് ചെയ്യണം ശ്രീദേവി ഇപ്പൊ നീ കാണിച്ചത് പാതിവൃത്യം വേറൊരു സൂഡോ പാതിവൃത്യം വയസ്സ് പത്ത് നാൽപ്പത്തഞ്ചായ നോളെ ഒരുപാട് പിള്ളേരെയും കണ്ടു മനഃശാസ്ത്രത്തിൽ അന്തസ്സുള്ളൊരു അക്കാഡമിക് ഡിഗ്രിയും ഉണ്ട്